എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. എന്താണ് വെള്ളാട്ടം? അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. തെയ്യങ്ങൾക്കും തിറകൾക്കും തലേന്നാൾ തോറ്റമോ വെള്ളാട്ടമോ കെട്ടിപ്പുറപ്പെടും. തോറ്റം പുറപ്പെടാത്ത തെയ്യങ്ങൾക്കും തിറകൾക്കും തൽസ്ഥാനത്ത് വെള്ളാട്ടം എന്ന വേഷമാണ് പുറപ്പെടുക. അതിന് വെള്ളാട്ട് എന്ന് പറയും. തോറ്റത്തേക്കാൾ ഉടയാടകളും ആഭരണങ്ങളും വെള്ളാട്ടത്തിന് അണിഞ്ഞിരിക്കും. മുഖത്ത് തേപ്പും പതിവുണ്ട്. ചെറിയ മുടിയും തലയിൽ ധരിക്കും. കണ്ണൂരിന് വടക്കുള്ള പ്രദേശങ്ങളിൽ വെള്ളാട്ടം എന്ന് പറയുമ്പോൾ അതിനു തെക്കുള്ള പ്രദേശങ്ങളിൽ വെള്ളാട്ട് എന്ന് പറയുന്നു. വയനാട്ടിലും വെള്ളാട്ട് എന്നാണ് പറയുന്നത്. വെള്ളാട്ടിൻ്റെ അർത്ഥത്തെക്കുറിച്ചും ഏകാഭിപ്രായമല്ല ഉള്ളത്. കോലക്കാരൻ്റെ ശരീരത്തിൽ തിളപ്പിച്ച അരിച്ചാന്തൊഴിക്കുന്ന ഒരു ചടങ്ങുണ്ടെന്നും അപ്പോൾ അവൻ അട്ടഹസിച്ച് നർത്തനം ചെയ്യുമെന്നും വെള്ളാട്ട് എന്ന പദമുണ്ടായത് അപ്രകാരമാണെന്നും ഡോക്ടർ അച്യുതമേനോൻ പറയുന്നു. എന്നാൽ തിളപ്പിച്ച അരിച്ചാന്ത് നർത്തകൻ്റെ ശരീരത്തിൽ അണിയുന്ന പതിവുള്ളതായി അറിയുന്നില്ല. കൊയിലാണ്ടി താലൂക്കിലും മറ്റും ചിലയിടങ്ങളിലും തിറയുടെ സമാപനഘട്ടത്തിൽ അരിച്ചാന്ത് തേക്കുമത്രേ. മുടിയും ആഭരണങ്ങളുമൊക്കെ അഴിച്ചു മാറ്റിയ ശേഷം ദേവതാ സങ്കേതത്തിൽ നിന്ന് നൽകുന്ന ചാന്തണിഞ്ഞ് നർത്തകൻ ഉഗ്രനർത്തനം ചെയ്യാറുണ്ട്. ആ ചാന്ത് ചൂടാക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിൽ പനിനീർ, രാമച്ചം, ഇളനീർ, പൂവമ്പഴം തുടങ്ങിയ ശീതള വസ്തുക്കൾ ചേർക്കുക കൂടി പതിവുണ്ട്. കേരളത്തിലെ നാടോടി നാടകങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ വെള്ളാട്ടിനെ പറ്റി മറ്റൊരഭിപ്രായമാണ് കാണുന്നത്. വെള്ളാട്ടിൻ്റെ ഉറഞ്ഞു തുള്ളൽ കഴിഞ്ഞാൽ പീഠത്തിന്മേൽ വിരിച്ച ഒരു വെള്ള വസ്ത്രത്തിൽ ജനങ്ങൾ പൂവും അരിയും വിതറുമെന്നും ആ വസ്ത്രം മൂന്നായി മടക്കി കിരീടത്തിൽ വെച്ച് ആടുമെന്നും അതുകൊണ്ടാണ് വെള്ളാട്ട് എന്ന് പറയുന്നതെന്നും അതിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഈ അഭിപ്രായവും കഴമ്പുള്ളതല്ലെന്നാണ് മനസ്സിലാകുന്നത്. വെള്ളാട്ടിന് ശേഷം ദേവതാ സങ്കേതത്തിൽ നിന്നൊരു കോടിമുണ്ട് നർത്തകന് നൽകുമത്രേ. അത് തലയ്ക്ക് മുകളിൽ വീശിക്കൊണ്ട് അല്പസമയം നർത്തനം ചെയ്ത ശേഷം തലയിൽ കെട്ടും. ഈ കർമ്മത്തിന് വെള്ളകെട്ട് എന്നാണ് പറയുക. ഡോക്ടർ ഗുണ്ടർട്ട് വെള്ളാട്ട് എന്ന പദത്തിന് എ സോളമൻ ഡാൻസ് എന്നാണ് വിശേഷണം നൽകിയിട്ടുള്ളത്.
മതപരവും ദൈവികവും ദേവതാ സന്നിധിയിൽ ഭക്തിപൂർവം സമർപ്പിക്കപ്പെടുന്നതും ഗംഭീരവും ഭീകരവുമായ നർത്തനമാണെന്നാണല്ലോ അതിലെ സൂചന. തോറ്റത്തെപ്പോലെ വെള്ളാട്ടവും ദേവതാ ചൈതന്യം വെളിവാക്കുന്നതാണ് എന്ന് വ്യക്തം. സ്ത്രീദേവതകളുടെ കോലങ്ങൾക്കെല്ലാം പ്രായേണ തോറ്റമാണ് പതിവ്. പുരുഷദേവതകളിൽ ചിലവയ്ക്കു മാത്രമേ വെള്ളാട്ടമുള്ളൂ. വേട്ടയ്ക്കൊരു മകൻ, ഊർപ്പഴച്ചി, പൂമാരുതൻ, വയനാട്ടുകുലവൻ, കണ്ടനാർക്കണ്ണൻ, പുലിക്കണ്ടൻ, പുലിയൂർക്കണ്ണൻ, ബാലി, കരിന്തിരി നായർ, വൈരജാതൻ, പുലിമാരുതൻ, കന്നിക്കൊരു മകൻ, വീരഭദ്രൻ, പൂളോൻ ദൈവം, പടവീരൻ, അങ്കക്കാരൻ തുടങ്ങിയവയ്ക്ക് വെള്ളാട്ടമുണ്ട്. തോറ്റമുള്ള ദേവതകൾക്ക് വെള്ളാട്ടമോ വെള്ളാട്ടമുള്ള ദേവതകൾക്ക് തോറ്റമോ സാധാരണയായി പതിവില്ലെങ്കിലും ചുരുക്കം ചിലതിന് മാത്രം കൂടുതൽ നാൾ തെയ്യാട്ടം നടത്തുമ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാറി മാറി തോറ്റവും വെള്ളാട്ടവും കാണാം. നമസ്തേ. Thanks a lot for watching. Please share, like and subscribe this channel.